നാരായണ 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 നാരായണ. 10 മണിക്കൂർ ക്യൂ ഉണ്ടെങ്കിലും സന്തോഷമായിട്ട് അതിനെ ആസ്വദിക്കണം. കാണുന്നില്ലേ ശബരിമല അയ്യപ്പസ്വാമിയൊക്കെ? ആ നാമജപം ഒന്ന് മാത്രമാണ് അയ്യപ്പ ചൈതന്യം, അയ്യപ്പ ശക്തി അതാണ്, എൻ്റെ ഊർജം അതാണ്, എൻ്റെ ഊർജം അതാണ്. എൻ്റെ ഓരോ 38.8 ട്രില്യൺ സെൽസിനകത്തുള്ള കോസ്മിക് എനർജിയാണ് ഈ ശരണ മന്ത്ര ജപ ലയ സാന്നിധ്യം. അങ്ങനെ ആ ജപ ഊർജ റിസർവോയറാക്കി മാറ്റിയിരിക്കുകയാണ് ഞാൻ എൻ്റെ മനസ്സിനെ. ആ മനഃശക്തിയാണ് ഇത്. എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച നാമജപ മാഹാത്മ്യമാണ്. ആ നാമജപം അമ്മ എപ്പോഴും ജപിക്കുന്ന എല്ലാ കർമ്മത്തിലും അതെനിക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ നാലമ്പലത്തിൻ്റെ വെളിയിൽ നമ്മളിങ്ങനെ പ്രദക്ഷിണം വെക്കുമ്പോൾ ഈ നാമജപ പരിശീലനം നടത്തണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ നാമജപവും കാണും. അപ്പോൾ നമ്മളങ്ങോട്ട് അകത്തൂടെ നേരെ അങ്ങോട്ട് നടക്കുമ്പോൾ ആദ്യം കാണുന്നതാണ് ജപമണ്ഡപം എന്നുള്ളതാണ് അതിൻ്റെ പേര്. എന്താണ് ജപമണ്ഡപം എന്നുള്ളതാണ്? അവിടെ ജപിക്കാനുള്ള മണ്ഡപമാണ്. അപ്പോൾ ഈ ജപം എങ്ങനെ തന്നെ കണ്ടിന്യൂസ് ചെയ്ത് ആ ജപത്തിലുള്ള ശക്തി ചൈതന്യം നമുക്ക് വിഗ്രഹത്തിൽ ദർശിക്കാൻ സാധിക്കും. ആ വിഗ്രഹത്തിലുള്ള വിശേഷ ഗ്രാഹ്യത ഇതി വിഗ്രഹം, ആ വിഗ്രഹ ചൈതന്യത്തെ.